इट्स वेरी शॉकिंग दैट द पाक स्पंजर्ड स्पाई जोधिका मिश्रा रिसेंट विजिट सीक्रेटिव विजिट टू कर्नौ हा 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 स्टेट गवर्मेंट इपोर्टिंग दम शीडमस्ट इंसिडेंट दिश्वर टू देश അങ്ങനെയാണ് കാര്യങ്ങളുടെ ഇനി യൂണിയൻസ്റ്റ് ട്രാവലിൻ ദി പിക്ചർ ഒരക്ഷരം പോലും തെറ്റിയില്ല ഒരു കെ സുരേന്ദ്രന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു ആ പോസ്റ്റിൽ അവർ പറഞ്ഞിരുന്നത് ഇങ്ങനെയാണ് ഈ ഒരു കാര്യം ജ്യോതി മൽഹോത്രയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ ഒരു കാര്യം ഞാൻ നേരത്തെ മുതൽ തന്നെ പറഞ്ഞതാണ് ഫ്രാഡുകൾക്ക് ഈ രാജ്യത്ത് രക്ഷപ്പെടും എന്നിട്ടും എന്തുകൊണ്ട് സാർ രക്ഷപ്പെടുന്നില്ല എന്ന് ചോദിച്ചാൽ സാറിന്റെ ഫ്രാഡ് പണികൾ സന്ദർഭത്തിനൊരുന്നില്ല എന്ന് ഞാൻ പറയും